ഫാമിലിക്ക് അറിയാം ഫാമിലി സെന്റർ സ്നേഹപൂർവ്വം പ്രോത്സാഹനവും പിന്തുണയും നൽകിയ ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാരേഖാ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജില്ലയിലെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുമെന്നതുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി ഭിന്നശേഷിക്കാരെ വീടിനുള്ളിൽ തന്നെ നിർത്താതെ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കുടുംബാംഗങ്ങൾ തയ്യാറാക്കണമെന്നും മന്ത്രി പറഞ്ഞു നമ്മൾ സ്നേഹപൂർവ്വം പരിഗണിക്കുകയും പ്രോത്സാഹിപ്പിക്കുകഴിഞ്ഞാൽ അവരിലും ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് ഭാവനകളും കഴിവുകളും ആ കഴിവ് പ്രയോജനപ്പെടുത്താൻ കൂടി നമ്മുടെ ഒരു സംവിധാനത്തെ കുറിച്ച് ഓർ ആരും നന്നായിരിക്കുന്നതാണ് അവർ പറഞ്ഞത് അനുഭവത്തിലുള്ളത് മറ്റൊന്നാണ് ഞാൻ പറഞ്ഞതുപോലെ ഒത്തിരിയോ വീടുകൾ നിങ്ങൾ അതാണ് ഞാൻ അവർ കണക്ക് കൃത്യമായിട്ടുണ്ടോന്ന് കൃത്യമായിട്ടില്ല ആർക്കും കിട്ടില്ല നിങ്ങളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല ആരും നമ്മളാരും കുറ്റപ്പെടുത്തണം ആരും കുറ്റപ്പെടുന്നത് എന്താ പറയുക ഇത് പറയണ്ടേ എങ്ങോട്ട് പോയാലേ ആ വീട്ടുകാർ സ്വച്ഛ എനിക്ക് മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികൾ ഇങ്ങനെയാണ് അത് രണ്ട് ആ കുട്ടികൾ ഈ വസ്തുത പറയുന്നില്ലല്ലോ ആ പറയിൽ നമ്മൾ കേരളത്തിൽ പോലും അത് പറയാൻ മടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥമായ ഒരു ചിത്രം അവരെ കണ്ടുപിടിച്ച് സഹായിക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു കറക്റ്റ് അതിൽ കൂടി ഒരു പരിഹാരം കാണാൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മൾ ഇല്ലാടി സാധ്യത ഒന്ന് ചെയ്താൽ നമുക്കതൊരു ജില്ലയിൽ തന്മുദ്ര സവിശേഷ തിരിച്ചറിയൽ കാർഡ് രജിസ്ട്രേഷൻ ക്യാമ്പുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ അങ്കണവാടി തലത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു ഇതുമായി ബന്ധപ്പെട്ട് എൻ എസ് അംഗങ്ങൾക്ക് പരിശീലനം നൽകും യോഗത്തിൽ സബ് കളക്ടർ സന്ദീപ് കുമാർ കണ്ണൂർ കോർപ്പറേഷൻ ക്ഷേമകാരി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ഷമീമ ടീച്ചർ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു കെ ജില്ലാ കോർഡിനേറ്റർ കെ അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു